സ്കൂളിലെ മുതിർന്ന അധ്യാപകനും നിലവിലെ പി ടി എ പ്രസിഡന്റുമായ ശ്രീ ഭാസ്കരൻ സാറിന്റെ നേതൃത്വത്തിൽ ഞങ്ങളുണ്ടാക്കിയ സോപ്പ് നിർമ്മാണമാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി കാണിക്കുന്നത്. ഞങ്ങൾ സെലക്ട് ചെയ്തത് എൻചാൻഡർ ആയിരുന്നു. ഞങ്ങളുടെ എച്ച് എം ശ്രീമതി സോബിന ടീച്ചർ ശ്രീ ഭാസ്കരൻ സാറിന്റെ നേതൃത്വത്തിൽ ആ കിറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. സാറ് കിറ്റിലുള്ള ഓരോ പാക്കറ്റുകളും ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. ഇപ്പോൾ സാറിന്റെ കയ്യിലിരിക്കുന്നത് കാസ്റ്റിക് സോഡയാണ്, അതായത് സോഡിയം ഹൈഡ്രോക്സൈഡ്. ഇതൊരു ഹൈലി ആൽക്കലൈൻ ആയതുകൊണ്ട് ദേഹത്ത് വീണാൽ പൊള്ളുമെന്നും അതീവ ശ്രദ്ധയോടെ വേണം നമ്മളിത് വെള്ളത്തിൽ മിക്സ് ചെയ്യേണ്ടത് എന്നാണ് സാറ് പറയുന്നത്. കാസ്റ്റിക് സോഡ അര ലിറ്റർ തണുത്ത വെള്ളത്തിൽ ഏകദേശം രണ്ട് മണിക്കൂർ മുന്നേ തന്നെ മിക്സ് ചെയ്ത് വെക്കണം. ഈ സമയത്ത് ഞങ്ങളും കുട്ടികളും നന്നായി ചുമയ്ക്കുന്നുണ്ടായിരുന്നു. കാസ്റ്റിക് സോഡ വെള്ളത്തിൽ മിക്സ് ആവുന്നതോടെ ആ പാത്രവും അതിലെ ലിക്വിഡും നന്നായി ചൂടാവുന്നുണ്ടായിരുന്നു. തുടർന്ന് ഞങ്ങളിത് തണുക്കാനായി മാറ്റിവെച്ചു. ഇനി സോപ്പ് നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക്. ഞങ്ങൾ ഒരു ബക്കറ്റിൽ ഏകദേശം ഒരു ലിറ്റർ വെളിച്ചെണ്ണ എടുത്തു. ഇപ്പോൾ സാറിന്റെ കയ്യിലിരിക്കുന്നത് പെട്രോളിയം ജെല്ലിയാണ്, അതായത് സോഡിയം സിലിക്കേറ്റ്. ഇത് ബക്കറ്റിലിരിക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് പൊട്ടിച്ചൊഴിക്കണം. തുടർന്ന് നമ്മൾ നേരത്തെ തണുക്കാനായി മാറ്റിവെച്ച കാസ്റ്റിക് സോഡ മിശ്രിതം വെളിച്ചെണ്ണയിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാസ്റ്റിക് സോഡ വെളിച്ചെണ്ണയിലേക്കാണ് ഒഴിക്കേണ്ടത്, ഒരിക്കലും തിരിച്ചൊഴിക്കാൻ പാടില്ല. ആ സമയം തന്നെ നമ്മൾ കൈവിടാതെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഏകദേശം പത്ത് മിനിറ്റോളം നമ്മൾ ഇത് നന്നായി ഇളക്കണം. ഏകദേശം പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഈ മിശ്രിതം നമ്മൾക്ക് കാണാനാവുന്നത് ഈ ഒരു പരുവത്തിലാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ബി പാക്കറ്റാണ്. ഇതിനുള്ളിലുള്ളത് സാൻഡ് പൗഡറാണ്. ഈ സമയത്തും നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഏകദേശം അരമണിക്കൂറോളം ഇത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി സോപ്പ് നിർമ്മാണത്തിന്റെ അവസാന ഘട്ടമാണ്. ഈ കാണുന്ന അച്ച് നിരപ്പായ പ്രതലത്തിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച ശേഷം അതിന്റെ മുകളിലായി വെക്കണം. തുടർന്ന് ഓരോന്നിലും നന്നായി എണ്ണ തടവണം. സോപ്പ് അച്ചിൽ നിന്നും വിട്ടുപോരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി സോപ്പ് നിർമ്മാണത്തിന്റെ ഏറ്റവും പ്രധാന ഘട്ടം, അതായത് ഇനി നമ്മൾ ഒഴിക്കുന്നതാണ് എൻചാൻഡർ എസൻസ്. ഇത് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നല്ല മണമായിരുന്നു. ഈ മിശ്രിതത്തിലേക്ക് നമ്മൾ എൻചാൻഡർ എസൻസ് ഒഴിക്കുകയാണ്. ഇതോടുകൂടി ഇതിന്റെ നിറവും മണവും എല്ലാം മാറിമറിഞ്ഞു. കുറച്ച് സമയം കൂടി ഇത് നന്നായി മിക്സ് ചെയ്യണം. ശേഷം അച്ചിലേക്ക് ഒഴിച്ച് സെറ്റ് ചെയ്യുകയാണ്. തുടർന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് അച്ചിൽ നിന്നും വിട്ടുവന്നു. ഇനി ഇത് ഒരു പതിനഞ്ച് ദിവസം ഉണങ്ങാനായി മാറ്റിവെക്കും. അങ്ങനെ വളരെ വിജയകരമായി ഞങ്ങളുടെ സോപ്പ് നിർമ്മാണം ഇവിടെ പൂർത്തിയാവുകയാണ്.